2024-25 വർഷത്തെ സാമ്പത്തിക സർവ്വേ റിപ്പോർട്ട് കേന്ദ്ര ധനമന്ത്രി നിർമല സീതാരാമൻ പാർലമെന്റിന്റെ മേശപ്പുറത്ത് വച്ചു. വിവിധ മേഖലകളിലെ സമ്പദ് വ്യവസ്ഥ സാമ്പത്തിക സർവ്വേ റിപ്പോർട്ട് വിശദമായി വിശകലനം ചെയ്യും. ഗവൺമെന്റിന്റെ ധനനയത്തിനായുള്ള നിർദ്ദേശങ്ങളും റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേന്ദ്ര ബജറ്റ് നാളെ കേന്ദ്ര ധനമന്ത്രി പാർലമെന്റിൽ അവതരിപ്പിക്കും. രാഷ്ട്രപതിയുടെ അഭിസംബോധനയിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ച പാർലമെന്റിൽ തിങ്കളാഴ്ച നടക്കും. പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിൽ 2025-ലെ ധനകാര്യ ബിൽ, വഖഫ് ഭേദഗതി ബിൽ, ബോയിലേഴ്സ് ബിൽ ഉൾപ്പെടെ 16 സുപ്രധാന ബില്ലുകൾ അവതരിപ്പിക്കും. വഖഫ് നിയമങ്ങളിൽ 44 മാറ്റങ്ങൾ നിർദ്ദേശിക്കുന്ന ബിൽ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് പാർലമെന്റിൽ അവതരിപ്പിച്ചത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ 62 ബില്ലുകളാണ് ഇക്കുറി ഇരുസഭകളിലുമായി പരിഗണനയിലുള്ളത്. ദുരന്ത നിവാരണ ഭേദഗതി ബിൽ മറ്റൊരു പ്രധാന നിയമനിർമ്മാണ നിർദ്ദേശമാണ്. തീരദേശ വ്യാപാരം സംബന്ധിച്ച ബില്ലുകളും അവതരിപ്പിക്കും. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിനുള്ള നന്ദി പ്രമേയം ഇരുസഭകളും ചർച്ച ചെയ്ത് പാസാക്കും. ബജറ്റ് സമ്മേളനത്തിന്റെ ആദ്യഘട്ടം ഫെബ്രുവരി 13-ന് അവസാനിക്കും.